ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെയല്ല, നമ്മൾ കുറച്ചധികം സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് ഈ പെട്ടി മുഴുവൻ സാധനമാണ്. 1 രൂപ മുതൽ 80 രൂപ വരെ വിലയുള്ള ഒരുപാട് സാധനങ്ങൾ deodap എന്ന് പറഞ്ഞ ഒരു സൈറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ബാക്കി നമ്മൾ ആദ്യമായിട്ടാണ് ആ സൈറ്റിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണ് കമൻറ്റും ചെയ്യണം. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. കമൻറ്റിൻ്റെ അടുത്തായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം വന്നിട്ടുണ്ട്. നിങ്ങൾ അത് പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ആ ഹൈപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് എന്തായാലും എല്ലാവരും ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യുക. ഓൺലൈൻ ഓഫറുകളുടെ ലിങ്ക് വരുന്ന ഗ്രൂപ്പുകളുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് അതിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഓഫറിൽ മേടിക്കാം. എന്നാൽ പറഞ്ഞ് കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന നമ്മുടെ പാഴ്സൽ ബോക്സ്. DTDC courier വഴിയാണ് നമുക്കിത് അയച്ചു തന്നേക്കുന്നത്. കുറച്ച് ഡിലേ വരുന്നുണ്ട്. രാജ്കോട്ടിൽ നിന്നെങ്ങാനുമാണ് നമുക്ക് ശരിക്കും ഇത് അയച്ചു തരുന്നത്. അതിൻ്റെതായ ഡിലേ ഉണ്ട്. ഡാമേജുകളൊന്നും ദൈവം സഹായിച്ചാൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വേറൊന്നും കൊണ്ടല്ല, DTDC ആയതുകൊണ്ടൊന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ആദ്യത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഒരു USB ലൈറ്റാണ്. പവർ ബാങ്ക് ഉപയോഗിച്ചിട്ടും അതേപോലെ നമ്മുടെ ലാപ്ടോപ്പിലോ മറ്റെന്തെങ്കിലും കത്തിച്ച് എമർജൻസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലാമ്പാണ്. ഇതിന് നമുക്ക് 17 രൂപ വന്നിട്ടുണ്ട്. അടുത്തത് നമ്മൾ 62 രൂപയ്ക്ക് മേടിച്ചേക്കുന്ന ഒരു ഫോൺ സ്റ്റാൻഡാണ്. നമുക്ക് വീഡിയോ എടുക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു, എന്തായാലും ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ റിയൽ ലൈഫ് യൂസ് എങ്ങനെയെന്നുള്ളത് അൺബോക്സിങ്ങിന് ശേഷം നമുക്ക് കാണാവുന്നതാണ്. അടുത്ത നമ്മുടെ കാറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആൻറ്റി സ്കിപ്പ് പാഡാണ്. ഇതൊരു റബ്ബർ പാഡാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലെ വെക്കാം, തെന്നിപ്പോവുകയൊന്നും ചെയ്യില്ല. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്കൊന്ന് കാറിൽ വെച്ച് നോക്കണം. ഇതിൻ്റെ വില വന്നിട്ടുള്ളത് 59 രൂപയാണ്.
അടുത്ത ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മഴക്കാലത്തൊക്കെ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്കും അതുപോലുള്ള ഔട്ട്ഡോറിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ മൊബൈൽ കാര്യങ്ങളൊക്കെ നനഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിന് വില വന്നിരിക്കുന്നത് 25 രൂപയാണ്. ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കിട്ടുമെന്ന് ജസ്റ്റ് നോക്കണം. ഇതെങ്ങനെ വാട്ടർ പ്രൂഫാണോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ മേടിച്ചിരിക്കുന്നത് ഒരു സോളാർ ലാമ്പാണ്.
ഇത് രാത്രി സമയങ്ങളിൽ ആൾക്കാർ വരുമ്പോഴൊക്കെ ഓട്ടോമാറ്റിക്കായി കത്തുന്ന, ചുമരിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന, ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ലാമ്പാണ്. ഇതിൻ്റെ ഒപ്പം നമുക്കത് ഫിറ്റ് ചെയ്യാനുള്ള ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 142 രൂപയാണ്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ഒരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. ചില പ്രോഡക്റ്റുകളൊക്കെ ഇതിൽ സെപ്പറേറ്റ് ബോക്സുകളിലാണ് വന്നിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കണ്ണട സ്പെക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചുമരിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒതുക്കി വെക്കാൻ കഴിയും. ഇതിൻ്റെ വില വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് കാറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മുടെ കാറിൽ മൊബൈലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോൺ മൗണ്ടാണ്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഒക്കെ കാണുന്നുണ്ട് സംഭവത്തിന്. ഇതിൻ്റെ ഒപ്പം ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്. ഇത് കാറിൽ ഒട്ടിച്ച് ഡാഷ്ബോർഡിൽ ഒട്ടിച്ച് വെക്കാൻ പാകത്തിനുള്ള. പിന്നെ കുറച്ച് നമ്പേഴ്സുള്ള സ്റ്റിക്കറുണ്ട്. ഇതെന്താ ഫോൺ നമ്പർ ഒട്ടിച്ച് വെക്കാനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി നമ്പറോ എന്തിനാണുള്ളതാണെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് നമുക്ക് 90 രൂപയാണ്. അടുത്ത പ്രോഡക്റ്റും നമുക്കൊരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം എന്താണെന്നുള്ളത്. ഇതിൻ്റെ പേര് വന്നിട്ട് വുഡൻ പിഗ്ഗി ബാങ്ക് എന്നാണ്. നമുക്ക് ഇത് 1 ലക്ഷം രൂപ കളക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉണ്ടികപ്പെട്ടി എന്നൊക്കെ പറയുന്നുള്ളൊരു പെട്ടിയാണ്. ഇതിന് 95 രൂപയാണ് വില വന്നിട്ടുള്ളത്. ഇതിൽ ഈ പറയുന്ന രീതിയിൽ ക്യാഷ് ഇട്ട് വെക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് 1 ലക്ഷം രൂപയാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം സ്കെച്ച് പെന്നും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്, ഇത് വെട്ടിയിടാൻ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ 75 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഒരു 3D മിററാണ്. ഒരു സ്റ്റിക്കറായിട്ട് കിട്ടുന്ന ഒരു മിററാണ്, കണ്ണാടിയാണ്. നമ്മുടെ ബാത്റൂമിലോ ടൈലിലോ എവിടെയെങ്കിലും ഒട്ടിച്ച് നമുക്ക് കണ്ണാടിയുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതൊരു സ്റ്റിക്കർ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട്. 30 × 30 സെൻറ്റിമീറ്ററിൽ വരുന്നതാണ് ഇത്.
അടുത്തത് വന്നിട്ടുള്ളത് നമുക്കൊരു 65 രൂപയ്ക്ക് മേടിച്ച സാധനമാണ് കേട്ടോ. ഇതെങ്ങനെ ഈ രീതിയിൽ വെച്ചിട്ട് നമ്മുടെ ചുമരിൽ ഇതൊട്ടിച്ച് ഇതൊരു സ്റ്റാൻഡൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഈ ഒരു സാധനം, ഇതിൻ്റെ യൂസ് നമുക്ക് കാറുകളിലൊക്കെ ഉപയോഗിക്കാനാണ്. ഇതിൻ്റെ യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാറിലൊന്നും നമുക്ക് ഇതുപോലെ സൂക്ഷിക്കേണ്ട സാധനമാണ്. ഇത് എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കാറിൻ്റെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാനും അതേപോലെ സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഗാഡ്ജറ്റാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ സാധനം. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് പൊട്ടിച്ചിട്ടൊക്കെ നമുക്ക് ഇത് കട്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ മേടിച്ചത് ഒരു ഗ്ലാസ് കട്ടറാണ്. പക്ഷേ ഇത് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല, കാരണം ഇത്ര വില കുറഞ്ഞതിലൊന്നും നല്ല രീതിയിലൊന്നും ഗ്ലാസ് കട്ട് ചെയ്യാൻ പറ്റേണ്ടതല്ല. എങ്കിലും ഇതിനൊരു 64 രൂപ വന്നിട്ടുള്ളത് നമ്മളൊന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമുക്കൊരു OTG കണക്ടറാണ്. ഇതിനൊക്കെ 15 രൂപ നമുക്ക്
പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. ഈ ടേപ്പിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 രൂപയാണ് വന്നുള്ളൂ കേട്ടോ ഈ ഒരു ടേപ്പിന്. ഇതൊക്കെ നമുക്ക് ചുമരിലൊക്കെ ഓരോന്ന് ഹാങ് ചെയ്ത് ഇടാൻ പറ്റുന്ന, ടൈറ്റ് ചെയ്തൊക്കെ വെക്കാൻ ഒരു നെട്ടും ബോൾട്ടൊക്കെ വരുന്ന ഈ ഒരു സാധനമാണ്. ഇതേപോലത്തെ എല്ലാ പ്രോഡക്റ്റിനും 2 രൂപ 4 രൂപയൊക്കെയാണ് വരുന്നത്. ഇതൊന്നുണ്ട്. ഇതിൻ്റെ വേറെ വേറെ ടൈപ്പാണ് ഇതൊക്കെ. മറ്റേ സ്ക്രൂ ടൈപ്പ് ആണെങ്കിൽ ഇത് വേറൊരു ടൈപ്പാണ്. ഇത് നമുക്ക് ഫോട്ടോയൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ അതേപോലെ നമുക്ക് കിച്ചണിൽ പല സാധനങ്ങളും തൂക്കിയിടാൻ പറ്റുന്ന ഇതും, ഇതിന് 1 രൂപ 50 പൈസ അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേബിളൊക്കെ റൂട്ട് ചെയ്യില്ല, നമ്മൾ ചുമരിക്കൂടെയൊക്കെ കേബിൾ അല്ലെങ്കിൽ ടേബിളിൻ്റെ മേലെയൊക്കെ OTG cable, മറ്റേ ലാപ്പിൻ്റെ സിസ്റ്റത്തിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ കേബിളുകൾ റൂട്ട് ചെയ്യാൻ നല്ല അച്ചടക്കത്തോടെ റൂട്ട് ചെയ്തെടുക്കാൻ ഇത് സഹായിക്കും. പിന്നെ ഇതൊക്കെ 50 പൈസ പോലും വരുന്നില്ല. ഇത് 20 രൂപ അങ്ങനെ എൻ്റെ 100 പീസ് വരുന്ന ഇതിന് 6 mm ആണ്. ഇതൊക്കെ നമ്മുടെ കേബിള് കാര്യങ്ങളൊക്കെ ചുമരിൽ കറക്റ്റായിട്ട് റൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൊരു ആണി പോലെ ഒരു സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേബിൾ പ്രൊട്ടക്ടറാണ്. കേബിള് അതേപോലെ ഡാറ്റ കേബിളിലൊക്കെ ഇത് നമുക്ക് സ്പ്രിങ് പോലെ ഇട്ടിട്ട് കേബിൾ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും സാധനങ്ങളാണ്. മൊത്തം 10-25 സാധനമുണ്ട്. നമുക്ക് മൊത്തത്തിൽ ഇതിന് വില വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1100 രൂപയോളമാണ് ഇതിന് വില വന്നിട്ടുള്ളത്. നമുക്ക് ഈ സാധനമെല്ലാം ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്കെടുത്ത് റിവ്യൂ ചെയ്ത് നോക്കാം. ഈ വീഡിയോ ലോങ് ആവുകയാണെങ്കിൽ നമ്മൾ അടുത്ത പാർട്ടിലായിരിക്കും ഓരോന്നും നമുക്ക് നമ്മുടെ റിയൽ ലൈഫിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ കണ്ടില്ലേ? നമ്മൾക്ക് 1000 രൂപയുള്ളൂ ഇത്രയധികം പ്രോഡക്റ്റുകൾ വാങ്ങിയത്. ഇതിൽ വന്നിരിക്കുന്ന വില അത്രയേ വന്നിട്ടുള്ളൂ. ഇത് deodap എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റാണ്. ആ സൈറ്റിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വളരെ ഓഫറിൽ നമുക്ക് അതിൽ നിന്ന് വാങ്ങാൻ കഴിയും. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേക്കുന്ന ഈ ഒരു സംഭവമാണ് മണി സേവിങ് ചെയ്യാനുള്ള ഒരു സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു പണപ്പെട്ടിയാണ്. ഉണ്ടികപ്പെട്ടി എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് 1 ലക്ഷം രൂപ കൗണ്ട് ചെയ്ത് ഇതിലേക്ക് എടുത്ത് നിറയ്ക്കാം. ഇതപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് 1 ലക്ഷം രൂപ ആക്കണം. ഈ പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് റിയൽ ലൈഫിൽ എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടും എന്നുള്ള ഒരു റിവ്യൂ വീഡിയോ നമ്മൾ അടുത്ത ഇതിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒരു വീഡിയോയിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് തികയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടേ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.